ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമാണോ? നമ്മളും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയിരിക്കണുണ്ടല്ലേ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കാം കേട്ടോ. നമ്മൾ അവിടെ ജസ്റ്റ് ചെറിയൊരു വ്ളോഗ് എടുക്കാമായിരിക്കും. എന്താ വെച്ചാൽ നമ്മളവിടെ കുറച്ച് പാടവും ഇതൊക്കെ ഉണ്ട്, നല്ല രസമുള്ള സ്ഥലമുണ്ട്, കവുങ്ങും തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കുക, ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുക്കണ കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഞാൻ ഇക്കാൻ്റെ കൂടെ ആയിട്ടാണ് പോണത്. ഇക്ക ജോലി ഇക്ക ജോലിക്ക് പോവാണ്. അപ്പോൾ ഇക്കാൻ്റെ കൂടെ വണ്ടിമ്മൽ അങ്ങനെ പോവും. അവിടെ വീട്ടിൽ ഇറങ്ങും കേട്ടോ. ഞാനും ഇയമോളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്കടെ വണ്ടി സ്റ്റാർട്ടാ കണ്ടില്ലേ. പിന്നെ അങ്ങോട്ട് പോവാം, പെരി പോവാം. തൊടൂല് കണ്ടില്ലേ ഗൈസ്, ശംഖുപുഷ്പം കണ്ടോ? അവിടെ കണ്ട കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക് ശംഖുപുഷ്പം ഉണ്ടോ? പണികളെ നമ്മൾ പോവാൻ നിൽക്കാണ്. വാതിലൊക്കെ പൂട്ടി. ഇതാട്ടോ നമ്മളെ ഫ്രണ്ട് ഏരിയ വരുന്നത്. ഇവിടെ അവിടെ ഒരു മഞ്ഞ സീറ്റ് ഇട്ടിരിക്കണ എന്താ വെച്ചാൽ അവിടെ ആകെ പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓണർത്താത്ത കൊടുന്നിട്ടാട്ടോ. അപ്പോൾ അവിടെ ആരും നടക്കണ സമയത്ത് വീഴണ്ട ചെയ്തിട്ടാണ് അവിടെ ഇത് കൊടുത്തിട്ട് കേട്ടോ. അവിടെ ഇനി കുറച്ച് ഇവിടെ നിലത്തൊക്കെ ഇനി കുറച്ച് പണികളൊക്കെ ഉണ്ട്. താത്ത പറഞ്ഞിട്ടുണ്ട് കല്ലും കാര്യങ്ങളൊക്കെ ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ സെറ്റാവും, കാണാനും രസമുണ്ടാവും. നമ്മൾ ഈ നന്ന ലാസ്റ്റ് റൂമിലാട്ടോ. അവിടെ നിന്നൊക്കെ അവിടെ നീളത്തിലുള്ള കോട്ടേഴ്സാണ്. ഇതേപോലെ തന്നെയാണ് മുകളിലും വരുന്നത് കേട്ടോ. മുകളിലും മുകളിൽ ജെസ്സി താത്തായിട്ട് താമസിക്കണേ. പക്ഷെ ഇപ്പോൾ ജെസ്സി താത്ത ഇല്ല, ജെസ്സി താത്ത ജെസ്സി താത്താൻ്റെ വീട്ടിലാണ്. ഓക്കെ, ഞാൻ വാല് പൂട്ടിയിട്ടില്ല, വാല് പൂട്ടിയിട്ടില്ല ലക്ക, ഞാൻ പൂട്ടി വിചാരിച്ചിക്കണു. അപ്പോൾ അതാ വണ്ടി ഇവിടുന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകണം. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ ഇതാക്കണം. ആകെ മൂന്ന് ചെടികളുള്ളൂ കേട്ടോ എനിക്ക്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഞാനിനി അവിടുന്ന് റോട്ടിൽ നിന്ന് കയറിക്കാൻ്റെ വണ്ടിയിൽ.
പറ്റൂല, എനിക്ക് വരണ്ട.
ഇല്ല ഇല്ല ഇല്ല, വാ
ആ.
വാ ഒക്കെ പോവാ. അപ്പൊ കഴിച്ച് നമ്മൾ പെരീക്ക് പോവാട്ടോ.
അപ്പൊ എപ്പഴാ പാടത്ത് പോവേ?
അത് നമ്മൾ വെയിലറിയിട്ട്
അത്
ഇത് മുന്നിൽ കിടന്നാ
ഞാൻ വന്നു.
അറിയണ ആൾക്കാരാട്ടാ. അപ്പോൾ അവരോട് സംസാരിച്ചതാണ്. അവിടെ പെയിൻറ്റും പണിയും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഓ, ഫുള്ള് ഓടിട്ടോ.
അപ്പോൾ വീട്ടിൽ ഓട് ഇട്ടുകൊണ്ടൊക്കെ ഉണ്ട്.
ഒരു മാന.
ഫുള്ള് ഇട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. അപ്പം നമ്മൾ വീട്ടിലെത്തിട്ടോ, വീട്ടിലെത്തിയണു. ഇനി ഇപ്പോൾ നല്ല വെയിലാണ്. വെയിലാറിയിട്ട് നമ്മൾ പാടത്തേക്ക് പോവാട്ടോ. ഇവിടെ ആരുമില്ലേ? ആരുമില്ലേ ഇവിടെ? ഉമ്മ കേട്ടോ. അപ്പോൾ മുത്തുമണികളെ നമ്മൾ പാടത്തേക്ക് പോവാട്ടോ. ഇതാ ഞാൻ ഇപ്പോൾ കവുങ്ങും തോട്ടത്തിൻ്റെ അവിടെ കേട്ടോ. യമോളതാക്കണോ കവുങ്ങ് തോട്ടം. ഇത് തങ്ങന്മാരെ സ്ഥലം കേട്ടോ, ഓരോ തോട്ടാണ്. ഇവിടെ താക്കണു ഗൈസ് ബദം. ഇതാ ബദം കണ്ടോ, അങ്ങനെ കുറേ ചാടി കിടക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ചക്ക ഉണ്ട്. ഇവിടെ നോക്കിയാലാ അതാട്ടെൻ്റെ വീട്. അവിടെ ഒരു മുകളിൽ ഓട കാണില്ലേ, അതാട്ടോ. ഇവിടെ താക്കണു ചെറിയ ചക്കമരം നോക്കി, ചെറിയ മരത്തുമ്പോൾ ചക്ക ഉണ്ടായിക്കണുണ്ടോ? ഞാനിത് നേരിട്ട് ആദ്യമായിട്ട് കാണാം കേട്ടോ. പിന്നെ അതിലൊക്കെ താക്കണു ഇഷ്ടംപോലെ ചക്ക ഉണ്ട്. ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചു തരാം, അതാവും നല്ലത്. ഓക്കെ ഗൈസ്, ചെറിയ മരത്തുമ്പോൾ ചക്ക ഞാൻ അങ്ങനെ കാണണ ആദ്യമായിട്ടോ. എൻ്റെ അമ്മ സംസാ എൻ്റെ അമ്മ സംസാരിക്കുന്ന സൗണ്ട് ആട്ടോ അവിടെ കേൾക്കണം കേട്ടോ. അതിന്മേൽ ചക്ക ഉണ്ടായിക്കണ ചെറിയ മരം കേട്ടോ. പിന്നെ ഇവിടെ ഇതാക്കണം ചക്ക മുകളിൽ കണ്ടോ, കണ്ടോ ചക്ക ഉണ്ടോ? ഓക്കെ, അവിടെയൊക്കെ ചക്ക ഉണ്ട്. ഏതോ കിളി ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതവിടെ മാങ്ങ ഉണ്ട്. നിൽക്കിയാ ഇവിടൊക്കെ ഇവിടെ മാങ്ങ മൂച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഈ മാങ്ങ മാങ്ങൻ്റെ മരം പോണോക്കി നിൽക്കണത്. നല്ല കൊതുകുണ്ട് കേട്ടോ ഗൈസ്, നല്ല കൊതുകുണ്ട്. ഇവിടെ വെളിച്ചം. അവിടെ പാടാട്ടോ, അങ്ങോട്ട് പാടാണ്. ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ഇങ്ങനെ കാണുന്ന തങ്ങന്മാരെ വീടാണ്. നമ്മളിപ്പോൾ ആ സ്റ്റെപ്പ് ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാട്ടോ അങ്ങോട്ട് വന്നേ. ഇയ്യമോൾ അങ്ങോട്ട് പോയിക്കണു, ഇപ്പോൾ വരും ഇയ്യമോള്. ആ ഓടിട്ട് കാണുന്നതിൻ്റെ വീടാട്ടോ. മുകളിൽ ഓടിടുന്നുണ്ട് പറഞ്ഞില്ലേ. ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് അതുവരെ പോവട്ടോ. അവിടുന്ന് പിന്നെ അങ്ങോട്ട് ആ തലക്കൊക്കെ ഒരു പാടൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം. ഞാൻ ഇയ്യമോളെ വെയിറ്റ് ചെയ്യണം. ഇയ്യമോൾ ഇപ്പോൾ വരും. ഇയ്യമോൾ ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോയതാ. അതാക്കണ റോഡാട്ടോ കാണുന്നത്, അപ്പുറത്ത് റോഡാ കാണുന്നത്. ആ രണ്ട് വായൻ്റെ ഇടയിൽ കാണുന്ന വഴിയില്ലേ, അത് റോഡാട്ടോ. അതൊക്കെ പിന്നെ പാടം. ഇതൊരു ഏതായാലും അത്ഭുതമായിട്ട് തോന്നിട്ടോ എനിക്ക് ആ ചക്ക കണ്ടത് അത്ഭുതമായിട്ട് തോന്നി. ചെറിയ മരത്തുമ്പോൾ ചക്ക ഉണ്ടായിക്കാം. എന്താ പേരൊന്നും എനിക്കറിയൂല. ഏതായാലും അടിപൊളി. നമുക്ക് ഈ മോളെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇവിടൊക്കെ അതാ കണ്ടോ ബദം കിടക്കണു, പച്ച ബദതാ അതാ കിടക്കണു ബദം ഉണ്ടോ അവിടെ. അതാ ഉണങ്ങിയത്. ഇത് ബദത്തിൻ്റെ മരം കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞില്ലേ, ഇത് ബദത്തിൻ്റെ മരമാണ്.
പിന്നെ ഇവിടെ ഇതാ ചക്കൻ്റെ മരം, പ്ലാവ് പ്ലാവ് ചക്കൻ്റെ മരം. ഇപ്പോൾ ഇനി എല്ലാവരും കമൻറ്റ് ചെയ്യും ചക്ക മരമോ. ഇയമോള് വന്നിട്ടോ, ഇയമോൾ അടക്ക് എന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതാ കൊണ്ടോ ഇയമോള് വന്നോണു. അപ്പം ഞാൻ ഇവിടെ ഒരു പൊട്ടക്കിണറുണ്ട് കേട്ടോ, അങ്ങോട്ട് പോരുത്തിട്ടയാ.
അവിടെ നമ്മളെ ബ്ലാക്ക്
ഇതെന്തിൻ്റെ മരമാണെന്ന് എനിക്കറിയൂല കേട്ടോ, അതിൻ്റെ എനിക്കറിയൂല. പിന്നെ ഈ മതിലുണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ ആളെ തൊടുക കേട്ടോ. അപ്പം നമുക്കിങ്ങനെ പോവാം. പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ എൻ്റെ അമ്മായിൻ്റെ വീട് കോഴിക്കോടാണ്. അവിടുന്ന് എൻ്റെ അമ്മായിൻ്റെ മക്കളൊക്കെ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ വരും കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ പോകലുണ്ട്. ഇത് കവുങ്ങും തോട്ടം വാഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു പുളിൻ്റെ മരമുണ്ട്, മധുരപ്പുളി ശർക്കരപ്പുളിൻ്റെ മരമുണ്ട്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പുളി പെറുക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും. ഞാനും എൻ്റെ അനിയത്തിയും താത്തയും എല്ലാവരും ഇങ്ങനെ വരും. ഇതാ അവിടെ ഇവിടെ ഉണ്ട്, അവിടെ ഇവിടെ ഉണ്ട് പുളിൻ്റെ മരം. അവിടെ അങ്ങോട്ടേക്കാണ്, അങ്ങോട്ട് കേട്ടോ പുളിമരം. പിന്നെ ഇതൊരു വരമ്പ് പോലെയാണ് കേട്ടോ അങ്ങ് നടക്കാൻ. പിന്നെ ഇവിടെ മെഷീൻ മരമുണ്ട്. അങ്ങനെ ഇത് ഒരു രസാട്ടോ, ഒരു എന്താ പറയുക, ഇവിടെയൊക്കെ തങ്ങന്മാരുടെ ഒരു ഏരിയ കേട്ടോ.
ആ
ഞാൻ ഞാൻ എപ്പോഴും എൻ്റെ എന്താ വ്ളോഗിലൊക്കെ പറയലുണ്ട്. അടക്കാപ്പായത്തിൻ്റെ മരം കണ്ടോ? അടക്കാപ്പായം നല്ല കൊതുകുണ്ട് ഗൈസ്, നല്ല കൊതുകാണ്. അടക്കാപ്പായത്തിൻ്റെ മരം ആ ഇവിടെ ഇവിടെ കാണും കേട്ടോ പുളിമരം. അവിടെ അങ്ങോട്ട് അവിടേക്കാണ് പുളിമരം ഉള്ളത്. അങ്ങനെ ഇതെന്താ മഞ്ഞളോ?
ആ
മഞ്ഞളാണോ എന്നുണ്ട് നോക്കട്ടെ ഗൈസ്.
ആ ഇമ്മാത് മനസ്സി
മഞ്ഞളല്ല, അതെന്താ കുഗ്ഗ അങ്ങനെ എന്താ തോന്നുന്നുണ്ട്. നോക്കി നടക്കട്ടെ ഞാൻ.
ഉമ്മ നമുക്ക് തിരിച്ചു വരുമ്പോഴാ എടുക്കണം കേട്ടോ.
ഏ അങ്ങനെ എടുക്കാൻ പാടില്ല. ഇത് ഗൈസ് ഈ ചീ ഇത് ചീര, ഇത് തോരൻ വെക്കൂല ഈ സാധനം, അതിനെന്താ പറയാ. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഈ ഭാഗത്ത് മൊത്തം തങ്ങന്മാരാട്ടോ. ഞാനിത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത്ര റിസ്ക് എടുത്ത് പോണത്. ഓക്കെ,
വേഗം വാ അമ്മ. നമ്മൾ ഓൾറെഡി ഓൾറെഡി
ഇവിടൊക്കെ മാങ്ങ ചാടി കിടക്കുന്നുണ്ട്. നമുക്കിനി കുറച്ച് അതുവരെ പോയി വെക്കാം. നല്ല കൊതുകുണ്ട്, ചെറിയ കൊതുക്. ഇതിലെ വയ്യൊന്നുമില്ലേ? അതിലെ വയ്യില്ലോണ്ണിയ്യാ. ആ നോക്കി നടക്ക്, താഴെ നോക്കി നടക്ക്. അപ്പോൾ നല്ല കൊതുകുണ്ട്. കൈ പിടിച്ചടക്ക, ഇതിലടക്ക്, ഇതിലെ. ഇവിടെ ഇവിടെ ഒരു കിടങ്ങുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഇതുണ്ടോ, പുറത്തൊരു കിടങ്ങുണ്ട്, ഇവിടെ ഒരു കിടങ്ങുണ്ട്. അങ്ങനെ ഇനി ഇതിൽ കൂടെ നമുക്ക് പോണം. ഈ അങ്ങോട്ട് അടങ്ങിക്ക്.
സൂക്ഷിച്ചോണ്ടാ അടുത്ത് പോയി.
അവിടെ ഒരാള് നനക്കുണ്ട്.
നമ്മളിപ്പോൾ അങ്ങനെ കേട്ടോ നടന്നു വന്നാ, അവിടുന്ന് അങ്ങനെ നടന്നു വന്നാട്ടോ. ഇതാ ഒരു കടങ്ങുണ്ടോ, ഇവിടെ ഒരു കിടങ്ങുണ്ട്. ആ ഇവിടെ ഇപ്പം ഇങ്ങനെയൊക്കെ വെച്ചോണു കേട്ടോ. പണ്ട് ഇവിടെ മണ്ണ് മാത്രം ഉണ്ടായിരുന്നു, അപ്പം ഇവിടെ മറ്റേ പോസ്റ്റ് കാലൊക്കെ വെച്ചോണുണ്ടോ.
മതി, തിരിച്ചു
അവിടെയൊക്കെ കിടങ്ങാട്ടോ ഗൈസ്, ആഴമുള്ള കിടങ്ങാ. ആ പാടം, അതിൻ്റെ അപ്പുറത്തേക്ക് റബ്ബറും തോട്ടം. ഇവിടെയൊക്കെ ഇങ്ങനെ വേലി കെട്ടിയാണ്. ഈ അവിടെ നോക്കി നടക്കട്ടോ, കൈ പിടിച്ച് നടക്കാം അവിടുന്ന്. അത് ആ കാണുന്നതൊക്കെ തങ്ങന്മാരെ വീടാ. ഈ മോള് നടക്കണുണ്ട്, പോണുണ്ടോ മുകളിട്ടോ. ഇവിടെ ഒരു ഇങ്ങോട്ടേക്ക് ഒരു ഇറക്കാണ് ഗൈസ്, ഒരു പിടുത്തം വേണം. നമ്മൾ ഹീലുള്ള ചെരുപ്പിട്ടാലൊന്നും പറ്റില്ല. ഞാൻ ഹവായി ചെരുപ്പാട്ടോ ഇട്ടിക്കണത്, അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
നമ്മൾ കുടുങ്ങിക്കുന്ന
ഇതാ ഇതുണ്ടോ കുഴി, ഇത് നല്ല താഴ്ച കേട്ടോ. ഇത് കാണാൻ പോലെ ഒന്നല്ല, നല്ല താഴ്ച ഉണ്ട്. അതിൻ്റെ അവിടെ വീണാ പോയി മക്കളെ. കണ്ടോ, ഇതിങ്ങനെ കാണുള്ളല്ലോ, പക്ഷെ അത് ചളിയാണ്, ചേറാണ്. അത് അടിയിൽ ഇതായാൽ നല്ല താഴ്ച ഉണ്ട്. നോക്കി എടുക്കയാ. പിന്നെ ഇവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ.
ചൊളി. അത് അത് നല്ല ആയുണ്ട്.
മുജി മുന്നിൽ കിടന്ന ആ മുഗ്ഗൂല. ഇവിടെ ഒരു കുളമുണ്ട്.
അതാ ഇമ്മ പാമ്പ്, പാമ്പ് ഞാൻ കണ്ടു അവിടെയാ, ആ മൂലക്ക്.
അത് പാമ്പല്ലത്, ടയറാണ്.
ടയറല്ല, പാമ്പ് തന്നെയാണ്.
ഉണ്ടാന്നാ. അപ്പൊ അതാ പാടത്തെത്തി. ഇവിടെ ഒരു മെഷീൻ പെരണ്ട്. നിക്കയ്യാ അടക്ക്. ഇവിടെ ചിലർ അലക്കാനൊക്കെ വരലുണ്ടോന്നുണ്ട്, കാരണം കണ്ടിട്ട് തോന്നണുണ്ട്.
ഈ മൂന്ന് നൂറ്
ഇവിടെ ആരും ഇല്ല, പേടിയാണ്. വേഗം പോട്ടെ, വീഡിയോ എടുത്തിട്ട് വേഗം പോട്ടേനെ. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താട്ടോ. അവിടെയൊക്കെ പാടാണ്, ഇവിടെയൊക്കെ പൂള കൃഷിയാണ്. അങ്ങോട്ടൊന്നും പോണ്ടയ്യാ, ഇവിടെ വരെ മതി.
ഇവിടെ വേണ്ടത്
അവിടെയൊക്കെ നമുക്ക് ഇനി വേണമെങ്കിലേ വേണമെന്നുണ്ടെങ്കിൽ ഇതിലെ കൂടെ കോട്ടേഴ്സ്ക്ക് പോകാനും എളുപ്പമാട്ടോ. ഇതുകൂടെ പോകാനും എളുപ്പമാണ്, ഷോർട്ട് വഴി ആണ് കേട്ടോ. പാടം ഇവിടെയൊക്കെ ആദ്യം ഫുള്ള് നെല്ലും ഇതൊക്കെയാണ്. ഇപ്പോഴാണിത് ഈ പൂളക്കേങ്ങും അങ്ങനത്തെ ഒക്കെ വന്നേട്ടോ. ഈ ഇങ്ങോട്ട് വാ, ഇവിടെ വാടി പണികളെ. പാടം എന്താ കണ്ടില്ലേ, രസമുണ്ട്. ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക്? ഇവിടെ നല്ല രസമാണ്. ഇങ്ങോട്ട് വായ്യാ. ഇവിടെ ഈ ഭാഗത്ത് നല്ല തണുപ്പുണ്ട് കേട്ടോ, നിൽക്കാനൊക്കെ നല്ല തണുപ്പുണ്ട്.
കാഴ്ച ഉണ്ടോ?
ഇനി അങ്ങോട്ടൊക്കെ പോകാം, പക്ഷെ ഞാൻ അങ്ങോട്ട് പോകണില്ല, കാരണം അവിടെ നല്ല വെയിലാണ്. അതൊക്കെ ഉണ്ടോ, നല്ല വെയിലാണ്. അപ്പോൾ ഈ തണലത്താണ് നിൽക്കണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ചെറിയൊരു വീഡിയോ. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചെറിയൊരു വ്ളോഗാണ്, ചെറിയ വ്ളോഗാണ്, ചെറിയ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്താ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്.